സപ്ലൈകോ വഴി നടക്കുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം നിർത്തില്ലെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തയ്ക്ക് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന നിർത്താൻ സർക്കാർ തീരുമാനിച്ചു എന്ന തരത്തിൽ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകളാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എൽഡിഎഫ് സർക്കാർ തീരുമാനിച്ചത് 2016-ലെ പോലെ വിപണി വിലയേക്കാൾ 25% കുറച്ച് ഉൽപ്പന്നങ്ങൾ കൊടുക്കാനാണ്. വിലയിൽ മാറ്റം വരുത്താതെ 13ഇന സാധനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ 5 വർഷവും നൽകി. രണ്ടാം എൽഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷവും വിൽപ്പന അതേ വിലയിൽ തുടരുകയാണ്. എന്നാൽ 7.5 വർഷം മുമ്പുള്ള വിലയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ ഉൽപ്പന്നങ്ങൾ നൽകുന്നതിന് സപ്ലൈകോയ്ക്ക് കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതു സംബന്ധിച്ച് പഠിക്കാനും നിർദ്ദേശം സമർപ്പിക്കാനും നിയോഗിച്ച വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് വകുപ്പിന്റെ പരിഗണനയിലാണ്. വൈകാതെ ഇക്കാര്യം മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വയ്ക്കും. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.